ഹലോ ഗൈസ്, ആരെങ്കിലുമൊക്കെ ഉണ്ടോ ലൈവിൽ? ഒരു 1 ഇയറിന് ശേഷമാണ് ഞാൻ ദേ ഇപ്പോൾ എൻ്റെ ചാനലിലൊന്ന് കയറുന്നത്, ഒരു ലൈവ് വരുന്നത്. ഞാൻ ദേ ഇപ്പം എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഓശാന ഞായറാണല്ലോ. ദേ അതിൻ്റെ അമ്മ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് ദേ കുരുത്തോലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉത്സവമാണ് അമ്പലത്തിലെ. അപ്പോൾ അപ്പൂസൊക്കെ അമ്പലത്തിൽ ഉത്സവം കൂടാൻ പോയിരിക്കുകയാണ്. ഹലോ സഞ്ജു, എവിടെ videos? Hello Kuruvila, hello Abdul Latheef. ഞാനേ നാടക പ്രോഗ്രാമൊക്കെ ആയിട്ട് തിരക്കിലാണ്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ പുറകെയൊക്കെ അങ്ങനെ ആയിപ്പോയി. പിന്നെ റോസ്റ്റിംഗ് വീഡിയോസ് നിർത്തിയിട്ട് ഞാൻ വ്ളോഗിലേക്ക് പതുക്കെ തിരിഞ്ഞായിരുന്നു. കാരണം അതൊക്കെ ഓരോടേക്ക് ഭയങ്കര വിവാദമായല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ റോസ്റ്റിംഗ് വീഡിയോസൊക്കെ വേണ്ട എന്നൊക്കെ ഓർത്തിട്ട്, പക്ഷേ ആക്ച്വലി വ്ളോഗിലേക്ക് പോയപ്പോൾ വ്ളോഗ് കാണാനൊന്നും അധികം ഓഡിയൻസ് ഇല്ലാതൊക്കെ വന്നു. അപ്പം തന്നെ എൻ്റെ മൂഡ് കംപ്ലീറ്റ് പോയി. പിന്നെ അതിനിടയ്ക്ക് എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടായിരുന്നു. അത് തിരിച്ച് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു 2 മന്ത് ആയിട്ടേ ഉള്ളൂ. എന്തായാലും എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരണം. ഇനിയിപ്പോൾ പ്രോഗ്രാംസൊക്കെ കുറവാണ്. പിന്നെ അതിനിടയ്ക്ക് അസാംബി എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല. ഇന്നലെയൊക്കെ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഷോൾഡറിന് പ്രശ്നമാണ്, ഫുൾ നീർക്കെട്ടാണ് ബാക്കിലും ഹെഡിനും ഒക്കെ. അപ്പോൾ ഒരു MRI scan suggest ചെയ്തിരിക്കുകയാണ് ഓർത്തോ ഡോക്ടർ. അപ്പോൾ അത് എടുക്കണം ഈ മാസം. പിന്നെ കുറച്ച് ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഫ്രീ ആണ്. ഇനി പിന്നെന്താ പറയുക, ഇനി കുറച്ച് ദിവസം ഇങ്ങനെ ലൈവ് വരാം. കാരണം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ റിംഗ് ലൈറ്റ് നഷ്ടപ്പെട്ടു, എൻ്റെ മൈക്ക് നഷ്ടപ്പെട്ടു. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം, നിർത്തിപ്പോയിരുന്നല്ലോ. സോ എങ്ങനെ എവിടുന്ന് സ്റ്റാർട്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. പിന്നെ മൈൻഡ് സെറ്റ് ഓക്കെ ആണെങ്കിലാണല്ലോ നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ തിരിയാൻ സാധിക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ മൈൻഡ് ഓക്കെ അല്ല ആണല്ലേ. sathyabhama വിഷയം ഞാൻ കണ്ടു. ആക്ച്വലി ഞാൻ ഇങ്ങനെ വീഡിയോസിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ അവരുടെ വീഡിയോ ഞാൻ ചെയ്യേണ്ട സമയം. ഗൈസ്, എന്തായാലും ഞാൻ റോസ്റ്റിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇതിനിടയ്ക്ക് എൻ്റെ വീട് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മോഡിഫിക്കേഷനൊക്കെ വരുത്തി പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ.
എന്തായാലും ഞാൻ തിരിച്ച് റോസ്റ്റിംഗ് വീഡിയോസായിട്ട് വരും. ഞാനിപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുടെയൊക്കെ പുറത്താണ്. മാനസികപരമായിട്ടൊന്നും ഞാൻ ഓക്കെ അല്ല. അതായത് എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ല, ഫിസിക്കൽ ഞാൻ ഓക്കെ അല്ല. പിന്നെ LLBക്ക് ജോയിൻ ചെയ്തിരുന്നു കേസ്. ഫസ്റ്റ് സെമ്മാണ്. എക്സാം എനിക്ക് ഏപ്രിൽ 10-ന് തുടങ്ങും. സോ എനിക്ക് കോളേജിൽ പോകണം. എനിക്ക് തോന്നുന്നു 5 സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ആ സമയത്തും പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അതിൽ 3 സബ്ജക്റ്റ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂ, 2 സബ്ജക്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ഒരു <laughs> ഇതിൽ നിൽക്കുകയാണ് ഞാൻ. പിന്നെന്താ പറയുക, പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കേട്ടോ. ചുമ്മാ ഇങ്ങനെ വീട്ടിൽ കുറച്ച് ഇങ്ങനെ മുളക്കമ്പൊക്കെ വേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇരിക്കാനൊരു ഇതൊക്കെ പോലെ ഉണ്ടാക്കി. ആക്ച്വലി വീഡിയോസ് ചെയ്യാനൊക്കെയുള്ളൊരു ഇത്, ഇരിക്കാനൊക്കെ ഒരു ഭയങ്കര ചൂടുമാണല്ലോ, അതൊക്കെ തന്നെയായിരുന്നു പ്രതീക്ഷ. പിന്നെ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് നഷ്ടപ്പെട്ടു. റിംഗ് ലൈറ്റ്, സ്റ്റാൻഡ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാനൊക്കെ സബ്ജക്റ്റ് ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. റിംഗ് ലൈറ്റൊക്കെ പോയി, സ്റ്റാൻഡൊക്കെ പോയി, മൈക്കൊക്കെ പോയി, പിന്നെ എനിക്കൊരു മൂടങ്ങ് പോയി. ഇതൊക്കെ ഒന്ന് വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രോഗ്രാംസ് കുറവാണ്. പിന്നെ അതിനിടയ്ക്ക് ലോൺസും പ്രശ്നങ്ങളും കാര്യങ്ങളും അത് ഇത് മറ്റേത് മറിച്ചതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ഒന്നെങ്കിൽ ഈ മാസം എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഒന്ന് ഓക്കെ ചെയ്യാനുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ. സത്യമായിട്ടും ഫിസിക്കൽ ഹെൽത്തിനെ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്തേ പറ്റൂ. പിന്നെ അത്യാവശ്യം ഇൻകം കിട്ടിക്കൊണ്ടിരുന്നൊരു പ്ലാറ്റ്ഫോമായിരുന്നു, നഷ്ടപ്പെട്ടു. അത്യാവശ്യം റീച്ചായിരുന്നു. പക്ഷെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമുമായിട്ട് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും എന്നെ തിരിച്ചറിഞ്ഞ് വരുന്ന 1-2 ആളുകളെങ്കിലും ഉണ്ടായിരിക്കും. യൂട്യൂബിൽ വീഡിയോ ചെയ്തിരുന്ന ആളല്ലേ, ചെയ്യുന്ന ആളല്ലേ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന ആളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്കൊരു അഭിമാനം തോന്നാറുണ്ട്. സോ എന്താ പറയുക, പിന്നെ അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ പോകണം എന്നൊക്കെ ഒരു ഇതിൽ നിൽക്കുകയാണ് ഞാൻ. സോ അതുകൊണ്ട് ഈ മാസം എൻഡിങ് തൊട്ട് ഞാൻ വീണ്ടും യൂട്യൂബിൽ സജീവമായി തുടങ്ങും. വ്ളോഗ്സ് ഇടും, ഇടില്ലെന്നല്ല, എങ്കിലും റോസ്റ്റിംഗ് വീഡിയോസ് തന്നെയായിരിക്കും കൂടുതലും. റോസ്റ്റിങ്ങും സബ്ജക്ട്സ്, സമകാലിക സംഭവങ്ങൾ, ഇഷ്യൂസ്, അതിനെക്കുറിച്ചൊക്കെ എൻ്റേതായിട്ടുള്ളൊരു ടോക്ക് തീർച്ചയായിട്ടും. അതാരെയും ക്രിട്ടിസൈസ് ചെയ്യാനോ ഒന്നുമല്ല, എങ്കിലും ക്രിട്ടിസിസം ആവശ്യപ്പെടുന്ന സബ്ജക്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടായിരിക്കും. പിന്നെ നമുക്കൊരാളെ വിമർശിക്കാനും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള റൈറ്റൊന്നുമില്ല. അതിനെ തീർച്ചയായിട്ടും മാനിച്ചുകൊണ്ടായിരിക്കും എൻ്റെ വീഡിയോസ് ഇനി ഉണ്ടാവുക. പിന്നെ അഞ്ചിത നായരെ <laughs> റോസ്റ്റ് ചെയ്താണല്ലോ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ നാലുപേര് കണ്ടു തുടങ്ങിയത്. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം എന്താ പറയുക, വീഡിയോസ് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. മീൻസ് എല്ലാത്തരം കോസ്റ്റ്യൂംസും യൂസ് ചെയ്യും, എല്ലാത്തരം പാറ്റേണിലും വീഡിയോസ് ചെയ്യും. കുറേ വിമർശനങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരാറുണ്ട്, അഞ്ചിതയെ റോസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് അവൾ ഇങ്ങനെ കാണിക്കണോ അങ്ങനെ കാണിക്കണോ എന്നൊക്കെ. പക്ഷേ I don't care, ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. നമ്മുടെ ഇഷ്ടമാണല്ലോ അതൊക്കെ. അഞ്ചിത എങ്ങനെ വീഡിയോ ചെയ്യണം അഞ്ചിതയുടെ ഇഷ്ടമാണ്, ഞാൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ അഞ്ചിതയെ ചെയ്ത വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയിരുന്നു. പിന്നീട് ഞാൻ ചിന്തിച്ചു, നമുക്ക് അത് അവരുടെ ഒരു ഇഷ്ടവും ചോയ്സും ആണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ആ സമയത്ത് തീർച്ചയായിട്ടും എനിക്ക് അവരോടൊരു വ്യക്തിവൈരാഗ്യം കൊണ്ടൊന്നുമല്ല കേട്ടോ അവരെ റോസ്റ്റ് ചെയ്തത്. സത്യമായിട്ടും നമ്മൾ റീച്ച് ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. അവരുടെ പേര്, അവർക്കുള്ള ഒരു റീച്ച് നമ്മൾ വിറ്റ് കാശാക്കി, അത് തന്നെയാണ് റൈറ്റ് കാര്യം. നമ്മൾ സത്യം പറയുന്നതുകൊണ്ട് എന്ത് പ്രശ്നം. പിന്നെന്താ പറയുക, രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
അമ്പലത്തിലെ ഉത്സവത്തിനൊന്നും ഞാൻ പോയില്ല. അതിന് പറ്റിയൊരു മൈൻഡൊന്നും അല്ല എനിക്ക്. ഞാൻ പോയില്ല. എന്താ പറയുക, പിന്നെ ഈ ഉത്സവങ്ങൾക്ക് നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോൾ ഓരോ അമ്പലത്തിലും പള്ളിയിലൊക്കെ ചെല്ലുമല്ലോ, അതൊക്കെ തന്നെ കാര്യം. പിന്നെ ചോറുണ്ടില്ല, പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലായിരുന്നു. ഉപ്പ് കൂടിപ്പോയി. വറ്റലമുളക് ഇടിച്ചു. പിന്നെ അത് ഞാൻ സോയാബീൻ ഉണ്ടായിരുന്നു, അത് കറി വെച്ചു. വേറെ ഒന്നുമില്ല കേട്ടോ. ഓശാന ഞായറായിട്ട് ഇറച്ചിയോ മീനോ ഒന്നുമില്ല, ഒരു സാധനം പോലും. ചൂടാണ്, ഭയങ്കര ചൂടാണ്. പക്ഷേ എനിക്ക് തോന്നണേ വീട് ആസ്പെറ്റോസാണ്, ഷീറ്റാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാവത്തിരുന്നു. അതാണ് ഈ മറ്റേ ഈ മുളക്കമ്പ് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഹട്ട് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സത്യഭാമേൻ്റെ വിഷയത്തിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാനടക്കമുള്ളപ്പോൾ ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാനടക്കമുള്ള ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നിറത്തിൻ്റെ പ്രശ്നം. കാരണം ഞാൻ ഒരു ബ്ലാക്ക് കളറാണല്ലോ. സോ ഏറ്റവും കൂടുതൽ ഞാൻ ഒരുപാട് ബോഡി ഷേമിങ് നേരിട്ടിട്ടുണ്ട്. എന്നെ നിൽക്കുന്ന ഫീൽഡിലാണെങ്കിലും വീഡിയോസൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലൊക്കെ നിറത്തിൻ്റെ പേരിൽ. സോ ഇത് ഇത്ര ഇഷ്യൂസ് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രതികരിക്കാൻ പറ്റുന്ന സോഷ്യൽ മീഡിയസിലൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു വളരെ ശക്തമായിട്ട്. യൂട്യൂബിൽ അത് ശക്തമായി പ്രതികരിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ, പക്ഷേ പറ്റിയില്ല. മെയിനായിട്ട് ഇതാണ്, നമ്മുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓഹോ ഹോ, ഓക്കെ, വയനാടുകാരിയാണല്ലേ? ആ ഓക്കെ. പഴയ പോലെയുള്ള ആളുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇതിൽ നിന്നൊക്കെ വിട്ടുപോയി. അതിനിടയ്ക്ക് ഞാൻ വേറെ ഓരോ കോൺട്രവേഴ്സീസിലൊക്കെ പെട്ടുപോയിട്ട് ആകെ യൂട്യൂബിൽ ഒരു ഇത്തിരി അലമ്പൊക്കെ ആയി അങ്ങ് പോയി. പിന്നെ ഇതിലേ മെയിൻ വീഡിയോസ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് ആ മൂഡിൽ തന്നെ പോവുകയാണെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്കിതിനെ ഫോളോ അപ്പ് ചെയ്യാനൊരു മൈൻഡ് സെറ്റ് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് മടിയാവും. എനിക്ക് മെയിനായിട്ട് മടിയും വന്നു, അതൊരു വലിയ കാര്യമാണ്. പക്ഷെ അങ്ങനെയല്ല, ഇനി പ്രോഗ്രാം കുറവാണ് നമുക്ക്. അത് മാത്രമല്ല, നമുക്കൊരു സോഷ്യൽ മീഡിയ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത് ഞാൻ വളരെയധികം സോഷ്യൽ മീഡിയയിൽ എൻ്റേതായൊരു കഴിവ് കൊണ്ട് സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അല്ലാതെ ആരെങ്കിലും വഴി പ്രൊമോഷൻ ചെയ്തിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ അങ്ങനെയാണ്, വളരെ കഷ്ടപ്പെട്ടു അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കയറി വരുന്ന സമയത്താണ് ചാനൽ പോകുന്നതും പിന്നെ ഓരോ പ്രശ്നങ്ങളിലേക്കൊക്കെ ഞാൻ പോകുന്നതും എത്തിപ്പെടുന്നതൊക്കെ. പക്ഷെ അതല്ല, നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ. നമുക്ക് ആർക്കും വേണ്ടി ഒന്നിനു വേണ്ടിയും കരഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവം നമുക്ക് കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യുക. കഴിവതും നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. ആരെയും വേദനിപ്പിക്കാതിരിക്കുക, നമ്മുടേതായിട്ടുള്ള മേഖലകളിൽ നമ്മൾ പോവുക, ബാക്കിയൊക്കെ നമുക്ക് ദൈവം തരും. നമ്മൾ സിൻസിയറായിട്ട് സത്യസന്ധമായിട്ട് ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും കണ്ട് ഓരോ നിമിഷവും സത്യസന്ധമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ കൈവിടത്തില്ല കേട്ടോ, തീർച്ചയായിട്ടും ഞാൻ പറയും. ഇനി അപ്പുവൊക്കെ അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ വരും കേട്ടോ. ഞാൻ ചോറ് കഴി നിർത്തി, വെയിറ്റ് കുറയ്ക്കാനുള്ളൊരു ഇതിലാണ്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചോറ് കഴിയില്ല. അത് ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മുളക്കമ്പ് വെച്ചിട്ട് ചുമ്മാ ഉണ്ടാക്കിയത് ലൈറ്റും സംഭവമൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ ഇരിക്കാൻ, നല്ല രസമാണ്.
പിന്നെ എന്താ പറയുക, വീഡിയോസ് ചെയ്യണം. ആ okay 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 guys, ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിൽ വരാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇനി മുടിയിൽ കുറച്ച് ദിവസത്തിനുള്ളിൽ വീഡിയോസൊക്കെ ഉണ്ടാവും. റോസ്റ്റിംഗ് വീഡിയോസും പ്രതികരണ വീഡിയോസും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗേസ്, അധികം പേരുണ്ടായിരുന്നില്ല ലൈവിൽ. ഭയങ്കര സന്തോഷം. ആക്റ്റീവായി തുടങ്ങണം. ഞാൻ ആക്റ്റീവാകാൻ തീരുമാനിച്ചു. ഒരു പ്രശ്നത്തിന്റെ പേരിലും ഒന്നിന്റെ പേരിലും കരഞ്ഞു കൂവി ഇരിക്കണ്ട നമ്മളാരും. എസ്പെഷ്യലി ഞാൻ. എനിക്ക് ദൈവം ഒരുപാട് കഴിവ് തന്നിട്ടുണ്ട്. സോ നമ്മൾ ആർക്ക് വേണ്ടി ഒന്നിനു വേണ്ടിയും കരഞ്ഞു കൂവി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ശരിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മളങ്ങനെ മുൻപോട്ട് പോകും. ബാക്കിയൊക്കെ നമുക്ക് ദൈവം തരും. എന്റെ ലൈഫിൽ അങ്ങനെ തന്നെയാണ് ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും. ദൈവം കൈവിട്ടാൽ പോയി, ബാക്കി ആര് കൈവിട്ടാലും ദൈവം കൈവിട്ടാൽ നമ്മൾ പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഗേസ് വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതായിരിക്കും. Tata, bye bye. ഞാൻ പോയി ഇത്തിരി ബ്രെഡും സോയാബീനും കഴിക്കട്ടെ കേട്ടോ. ടാറ്റാ. അമ്മേ.